Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യെസ്,
ഇന്നലെ നടന്ന എപ്പിസോഡിനെ കുറിച്ചും പിന്നെ മൊത്തത്തിൽ ബിഗ് ബോസ് ചെയ്ത് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് പറയണം.
തീർച്ചയായിട്ടും.
പറയാതെ പറ്റില്ല.
എന്തൊക്കെയോ ചിന്നാറുന്നു.
പലതും പല ഉദ്ദേശത്തോടെ പല പരിപാടികളാണ് ബിഗ് ബോസിൻ്റെ കയ്യിലുള്ളത്.
യെസ്,
ചെറ്റത്ര ഉണ്ട് കേട്ടോ ആളുടെ കയ്യിൽ.
നല്ല പോലെ.
അതെ
അതായത് ആളെ ആരെയോ സംരക്ഷിച്ച് അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടി. ആരെ എന്താന്നൊക്കെ നമ്മൾ വഴിയെ പറയാം.
അതെ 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 അതെ, തീർച്ചയായും.
എന്താണെങ്കിലും ഇന്നലത്തെ എപ്പിസോഡിലേക്ക് തന്നെ ആദ്യം പോവാം.
ഹൈലൈറ്റ്സ് ആയിരുന്നു ആദ്യം കാണിച്ചത്.
യെസ്,
ഇന്നലെ നമ്മൾ ആൾറെഡി ഇതിൻ്റെ ഒരു റിവ്യൂ ഇട്ടതാണ്. അത് മെയിൻ പ്രശ്നം മാത്രം പറഞ്ഞിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇത് മൊത്തത്തിലുള്ളൊരു റിവ്യൂ, പിന്നെ പറയാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറയാന്നുള്ളതാണ്.
അതെ.
ഓക്കെ, ഹൈലൈറ്റ്സ് മൊത്തം കാണിച്ചു. ഇതിൽ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നില്ല, കാണിച്ചത് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഹൈലൈറ്റ്സിൽ തന്നെ ഒരേ സംഭവങ്ങൾ.
പിന്നെയും പിന്നെയും അതായത് ടാസ്ക് കൊടുത്തു, ഫസ്റ്റ് ദിവസത്തെ പ്രശ്നം കാണിച്ചു, രണ്ടാമത്തെ ദിവസത്തെ പ്രശ്നം കാണിച്ചു, മൂന്നാമത്തെ ദിവസത്തെ പ്രശ്നം കാണിച്ചു. അല്ലാതെ ഇപ്പൊ അതിൽ കൂടുതൽ പ്രത്യേകിച്ച് അവിടെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ, വേറെ കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഈ ടാസ്കിൻ്റെ ഭാഗമല്ലാതെ ആര്യൻ ഫുഡ് തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്യൂ, പിന്നെ അക്ബറും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും ശരിയായ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യാതെ
വേറെ രീതിയിൽ
വേറെ രീതിയിൽ, അതായത് അക്ബർ ഷോ എന്നുള്ള ലെവലിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം ഹൈലൈറ്റ്സിൽ തന്നെ കാണാം.
എനിക്ക് തോന്നുന്നു ടിവിയിൽ എപ്പിസോഡ് കാണുന്നവർക്കൊക്കെ അവരുടെ ഒരു അഭിപ്രായം തന്നെയായിരിക്കണം. കാരണം ഏറ്റവും കൂടുതലും അതിനകത്ത് കാണിക്കുന്നതും പറയുന്നതും ആ അക്ബറിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊണ്ടുപോവാണ്.
അതെ
പക്ഷെ ലൈവ് കാണുന്ന ഏതൊരാൾക്കും അറിയാം അവിടെ വേറെ സംഭവങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങൾ മൊത്തം.
അതെ,
അതിനകത്ത് പറയാനുള്ളതാണ് ഇപ്പൊ അക്ബർ അനുമോൾ പ്രശ്നം.
അത് മുക്കി
അത് മുക്കിയിട്ട് അത് അനുമോൾക്കെതിരെ ചോദിക്കുന്ന സാധനമായിട്ടാണ് ഇന്നലെ അത് വന്നത്.
കാണിച്ചത്.
ലാലേട്ടൻ ചോദിച്ചതും അത് തന്നെയാണ്.
ആ
അതായത് ലാലേട്ടൻ ചോദിച്ച സംഭവം ഇത് തന്നെയാണ്. നിങ്ങളാണോ നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, അല്ലെ TRP കൂട്ടുന്നു നിങ്ങൾ, അങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നാണ് വീണ്ടും വീണ്ടും ഇവര് പറയുന്നത്.
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് രേണുസുതില്ലേ, രേണുസുതിയോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെങ്ങനെയാണ് അവിടെ ഉണ്ടോ, നിങ്ങളെ കാണാൻ കിട്ടുന്നില്ലല്ലോ, ഇത്രയും ക്യാമറയിൽ ഒളിഞ്ഞ് നിങ്ങളെങ്ങനെ നടക്കുന്നു, ഒരു ക്യാമറ പോലെ നിങ്ങളെന്തിനു നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എല്ലാവരും അങ്ങനെ നിൽക്കണം എന്നുള്ളതാണോ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നവരെ എന്തിന് ബിഗ് ബോസ് വിമർശിക്കണം?
ശരിക്ക് ഒരു 2-3 ആഴ്ച അനങ്ങാൻ പാടില്ല അനുമോൾ.
ഓ, ആരും ആരും ആ അതെ,
ഫുഡ് എല്ലാരും ഫുഡ് കഴിക്കുക, അവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങുക, കൊടുക്കുന്ന ടാസ്ക് ചെയ്യുക, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അങ്ങനെ അങ്ങ് പോണം.
പ്രശ്നം മാത്രമല്ല, വെറുതെ, അതായത് തിന്നും കുടിച്ചും അവിടെ വെറുതെ ഇരിക്കുക.
അതെ,
ഇപ്പോൾ സാബുമാനും പിന്നെ രേണുസുതിയൊക്കെ ചെയ്തതുപോലെ. എന്നിട്ട് അവരെന്തിനാ പുറത്താക്കിയത്? അതായത് സാബുമാനെ പുറത്താക്കിയിട്ടില്ല, ഈ രേണുസുതിനെയൊക്കെ എന്തിനാ പുറത്താക്കിയത്?
കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ലായിരുന്നോ?
കളിക്കാത്തോണ്ടല്ലേ, കണ്ടന്റ് തരാത്തോണ്ടാണല്ലോ. അപ്പോൾ ശരിക്കും രേണു സുധിക്കൊക്കെ ഇപ്പോ ഇവരോട് ചോദിക്കാം, എന്തിനെന്നെ പുറത്താക്കി നിങ്ങളിപ്പോ?
പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ പുറത്താക്കി? ഞാൻ പോണം പോണം എന്ന് പറഞ്ഞിട്ട് മാത്രമൊന്നുമല്ലല്ലോ.
ആ അതെ അതെ അതെ, കളിക്കുന്നില്ല എന്നുള്ളത് കൂടി ഉണ്ടല്ലോ. ഇനി അത് പോട്ടെ, വോട്ടിന്റെ അടിസ്ഥാനത്തിലുമല്ല.
പിന്നെ
ഇനി അത് പോട്ടെ, ഇവരൊക്കെ കളിക്കാതെ നിൽക്കുന്നു. എന്നിട്ട് രണ്ടാഴ്ചയാകുമ്പോൾ ഇവരെ കൊണ്ട് ആരെ കൊണ്ട് ഒന്നിനും കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ ബിഗ് ബോസ് പറയും, നിങ്ങൾ കളിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ആക്റ്റീവ് ആണെന്നോ എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കൂല്ലേ ഉള്ളൂ.
മിണ്ടാൻ പറ്റൂല. ശരിക്കും ഇപ്പൊ ഇന്നലെ വന്ന ദിവസം ഇത് തന്നെയാണ് ചോദിപ്പിക്കുന്നത്, കഴിഞ്ഞ ആഴ്ചയും ഇത് തന്നെയാണ് സംസാരിപ്പിച്ചത്.
അതെ അതെ അതെ.
ഇത് ഇപ്പൊ അനുമോൾ അത് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെന്നുള്ളൂ. ഞാൻ ഇവിടെ വരുന്നത് എനിക്ക് ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഞാൻ കണ്ടന്റ് കൊടുക്കാനുണ്ട്, അതിനുവേണ്ടിയാണ് വന്നത് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആ ആ
അത് ശരി തന്നെയാണെന്നുള്ളത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
അതെ
അതായത് ഇനിയിപ്പോ ബിഗ് ബോസിൽ പോകുന്ന ഒരാൾക്കും അറിയാം, നമ്മൾ അവിടെ പോകുന്നത് വെറുതെ പോയിട്ട് തിന്നിട്ടും കുടിച്ചിട്ടും സൂചിച്ചിട്ടും പോരാനല്ല.
അതെ അതെ.
അവിടെ ഗെയിം കളിക്കണം, നമ്മൾ ചെയ്യേണ്ട സാധനങ്ങൾ ചെയ്യണം, ഇതൊക്കെ കറക്റ്റായിട്ടുള്ള സാധനമാണ്.
ബിഗ് ബോസിന് അറിയാ, ബിഗ് ബോസിന് സാധനം വേണം, എന്താ അറിയോ, കണ്ടന്റ് വേണം.
എന്നിട്ട് ആ
പറയുമ്പോ നിങ്ങൾ കണ്ടന്റ് തരണ്ടെന്നും പറയും.
അതെ,
അതായത് കക്കൂസിൽ പോകുന്ന സമയത്ത് പോലും മൈക്കിടാൻ ആവശ്യപ്പെടുന്ന, അനുമോളോട് മൈക്കിടാൻ ആവശ്യപ്പെടുന്ന ബിഗ് ബോസിന്റെ നിലവാരം നമുക്കറിയാം, മനസ്സിലാവുന്നുണ്ടോ?
മൈക്ക്
എന്നിട്ട് ഇപ്പുറത്ത് നിന്നിട്ട് പറയാ നിങ്ങൾ കണ്ടന്റ് തരണ്ടെന്ന്.
എന്നിട്ട് ആ ബിഗ് ബോസ്. പക്ഷെ ഇന്നലെ ലാലേട്ടൻ എന്തോ ഒരു സംഭവം ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ലാന്ന്.
ആ അതെ അതെ.
അപ്പൊ
അത് BB circus ഇല്ലേ, അതിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് കോയിൻ കൊടുക്കാതിരുന്നതെന്ന് ചോദിച്ചു.
ആ കോയിൻ കൊടുക്കാത്തതിനെ കുറിച്ച്. അതെ, അതില് അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസിനെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന്.
ബിഗ് ബോസിനെ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ.
ആ, ഒരിക്കലും അത് വിശ്വസിക്കരുതെന്ന് പറയുന്നുണ്ട്.
അത് സത്യമാണ് കേട്ടോ. ഞങ്ങൾ പ്രേക്ഷകരും ബിഗ് ബോസിനെ വിശ്വസിക്കുന്നില്ല. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിനെ തീരെ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല
ബിഗ് ബോസിന്റെ ഡയറക്ടറുമായിട്ട് എന്തോ ബന്ധമുണ്ട് അക്ബറിനെന്നൊക്കെയാണ് ഒരു കേട്ട് കേൾവി.
അക്ബർ. അതായത് അത് വെറും കേട്ടുകേൾവി മാത്രമൊന്നും പറയാൻ പറ്റില്ല.
ആ
അത് അക്ബറും അക്ബറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നുള്ള രീതിയിലാണ് പുറത്തു വരുന്നത്.
പുറത്തു വരുന്നത്.
കാരണം ഏഷ്യാനെറ്റിന്റെ മെറ്റീരിയൽസ് തന്നെയാണ്.
അതെ
അപ്പം ലാസ്റ്റ് അക്ബർ ഷോയിൽ ചെയ്തുകൊണ്ടിരുന്നതും ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു.
അതെ
ഒരു സിംഗ് മറ്റേ ഇതിന്റെ പാട്ടിന്റെ ഷോ.
അതെ. ഇന്നലെ നടന്ന എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൽ ലാലേട്ടൻ ഈ എല്ലാവരും നിങ്ങൾ എന്തുകൊണ്ട് ഈ ലക്ഷ്മി ആദില നൂറക്കെതിരെ പറഞ്ഞത് എതിർത്തില്ല, ചോദ്യം ചെയ്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്.
ആ അതെ,
അപ്പോൾ അക്ബറാണ് ഇത് ശരിക്കും കേട്ടിട്ടുള്ളത്. എന്നിട്ട് അക്ബറിന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ നിങ്ങൾ അതുകൊണ്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത് ആൾക്കെതിരെ വരുന്ന നെഗറ്റീവ് ഉണ്ടല്ലോ, അതിനെ മാറ്റിമറിക്കാനായിട്ടുള്ള സമയം കൊടുക്കുന്നു.
അത് നമ്മള് ഇപ്പൊ ഇന്നലെ മാത്രമല്ല, അക്ബറിന്റെ പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിലൊക്കെ എപ്പിസോഡ്സിലൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, അക്ബറിന് എപ്പോഴും ഒരിത്തിരി സമയം അക്ബറിന് അത് ക്ലിയർ ആക്കാനുള്ള സമയം ഒക്കെ കൊടുക്കും.
ആ കൂടുതൽ. അതെ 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 അതെ.
ഇപ്പൊ അനുമോളെ പ്രശ്നം വന്നു, നിങ്ങൾ മിണ്ടണ്ടെന്ന് പറഞ്ഞ അവിടെ ഇരുത്താ ചെയ്യുന്നത്.
അതെ, അവസരം കൊടുക്കുന്നില്ല.
നമ്മൾ കാണുന്നതാണല്ലോ അവസരം. അത് ഇത് ഇന്നതായിരുന്നു അല്ലെ, അത് ക്ലിയർ മൊത്തത്തിൽ അത് പറയാനുള്ള ഒരു സമയം കൊടുക്കില്ല.
അതെ അതെ അതെ. അതായത് എപ്പോഴും അക്ബർ അക്ബർ എന്ന് വിളിച്ച് ഇത് ക്ലിയർ ചെയ്യാനുള്ള സമയം തന്നെ കൊടുക്കുന്നുണ്ട്. ഒണിയിലിനെ വെളുപ്പിക്കാനും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് നല്ല കൃത്യമായ ഇടപെടൽ നടക്കുന്നുണ്ട്.
യെസ്,
അത് ലാലേട്ടന്റെ ഇഷ്ടമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒണിയിലുമായിട്ടുള്ള ഒരു ബന്ധം, അതുകൊണ്ട് ഒണിയിലിന് പ്രത്യേക പരിഗണന കിട്ടുന്നുണ്ടെന്നുള്ളത് തോന്നിയിട്ടുണ്ട്.
ബന്ധം.
അതിലേക്ക് വരാട്ടോ. ഈ അക്ബറിന്റെ കാര്യം പറയാം. ഇപ്പോൾ ബിഗ് ബോസിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞല്ലോ ബിഗ് ബോസിനെ നിങ്ങൾ വിശ്വസിക്കരുതെന്ന്.
ആ
ഈ പറഞ്ഞ ടീം ഈ ആദില നൂറക്കെതിരെ ലക്ഷ്മി ഈ രീതിയിൽ പ്രതികരിച്ചപ്പോൾ ചോദിച്ച ചോദ്യം എന്താ? ഞങ്ങളുടെ ഷോയുടെ എന്താണ്, എന്തിനാണ് ഫണ്ട് എന്തോ
ഫണ്ടമെന്റൽ പ്രോബ്ലംസ് ആണെന്ന് പറഞ്ഞേ.
എന്താ എന്തോ ഒരു എന്താ ഇംഗ്ലീഷ് വാചകം പറഞ്ഞു.
ആ
അതിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്, ഞങ്ങൾക്കൊരു ഇതുണ്ട് എന്നൊക്കെ. എന്തിനാ അങ്ങനെയാണ് ഈ പറയണത്? ബിഗ് ബോസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവരെന്നെ പറയുന്നു. ഒരേ ഷോയിൽ തന്നെ രണ്ട്, അത് ഒറ്റ എപ്പിസോഡിൽ തന്നെ രണ്ട് കാര്യം പറയുന്നു, രണ്ട് നിലപാട്.
രണ്ട് നിലപാടാ. അത് ബിഗ് ബോസ് കുറച്ച് നമുക്ക് ഈ സീസൺ തുടങ്ങി കഴിഞ്ഞാൽ ബിഗ് ബോസ് അടിപൊളിയായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇവർക്ക് കൊടുക്കുന്ന ടാസ്കുകൾ, ഇവർക്ക് കൊടുക്കുന്ന ഇതും നിർദ്ദേശങ്ങളും ഒക്കെ ഭയങ്കര അടിപൊളി തന്നെയാണ്.
അതെ അതെ അതെ
പക്ഷെ അതേസമയം തന്നെ അതാ പറഞ്ഞ ഈ രണ്ട് നിലപാടാണ്. അതേസമയം തന്നെ ചില ആൾക്കാരെ ഫേവർ ചെയ്തിങ്ങനെ പോകുന്ന അതേ ആ രീതി നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ, അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അത് ഈ പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല സമയങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അക്ബറിനൊരു കപ്പ് എന്നുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സാധനം.
അതെ, എന്തുകൊണ്ട്?
അപ്പാനി എങ്ങനെ പുറത്തായത്
അതായത് അപ്പാനിക്ക് എന്തായാലും ഈ ഒണിയിലേക്കാളും വോട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒണിയിൽ എന്തുകൊണ്ട് പുറത്തു പോയില്ല എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്.
അതുപോലെ തന്നെ
അപ്പാനിനെ പുറത്താക്കാൻ കാരണം ഇതാണ്. അതായത് അപ്പാനിയുടെ വോട്ട് സ്പ്ലിറ്റായി വരാൻ പോകുന്നത് അക്ബറുമായിട്ടാണ്. അപ്പോൾ അക്ബറിന്റെ കൂടെ അപ്പാനി കൂടുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് അക്ബറിന്, ഭയങ്കര നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള പോക്ക് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അപ്പാനിയെ എടുത്ത് പുറത്തിടുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കണം.
സത്യം.
അതായത് അക്ബറിന് നല്ലത് വരാൻ വേണ്ടിയിട്ടിട്ട്. അതിനുശേഷം പിന്നെ അക്ബറിന് വളരെ മോശമായ സംസാരമുണ്ട്, ഭയങ്കര ബാഡ് ലാംഗ്വേജാണ്, ആള് തെറിയും എന്തും പറയും.
ആ
അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ ഉമ്മയെ കൊണ്ട് വിളിപ്പിക്കുന്നു, അതിന് അവസരം കൊടുക്കുന്നു. ഇവിടെ പലരും വളരെ മോശമായിട്ടുള്ള രീതിയിൽ വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ. ഇപ്പോൾ റെന ഫാത്തിമയൊക്കെ ഭയങ്കര നെഗറ്റീവായിരുന്നു. ജിസേലിൻ്റെ കൂടെ കൂടി മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ റെന ഫാത്തിമ അതിലേക്ക് നല്ല രീതിയിലേക്ക് റൂട്ടിലേക്ക് തിരിച്ചെത്തി.
സത്യം.
അപ്പോൾ ജിസേലിൻ്റെ കൂടെ ആരിൻ്റെ കൂടെ കൂടി ഈ കാലും തിരുമ്മി മസാജ് ചെയ്ത് നടക്കുന്ന റെന ഫാത്തിമക്ക് നെഗറ്റീവാണ്. അത് ക്ലിയർ ചെയ്യാൻ എന്തുകൊണ്ടാണ് ആ ഉമ്മക്ക് നിങ്ങൾ അവസരം കൊടുക്കാതിരുന്നത്?
ഇവരിങ്ങനെ കൊടുക്കുകയായിരുന്നെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസിന്റെയും വീട്ടിൽ നിന്നുള്ള ഓരോരുത്തരെയും വിളിപ്പിക്കണം.
ആ ആ നിങ്ങൾ വിളിപ്പിക്കണം.
അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ മാത്രം വിളിച്ച് സമാധാനിപ്പിക്കുന്നു, അങ്ങനത്തെ ഒരു സാധനം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെല്ലാം അവിടെ വന്ന കണ്ടസ്റ്റൻസ് തന്നെയല്ലേ.
ആ അതെ അതെ.
അപ്പൊ
ഇന്ന് രാത്രി നടക്കുന്ന എപ്പിസോഡിൽ ഒരു കാര്യം നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കാര്യമാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ
അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്താണ് നിലപാടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ
എന്നിട്ട് അതിന്റെ സംഭവം പറഞ്ഞുതരാം.
അതെ
പക്ഷെ ഇവരുടെ അഭിപ്രായം കൂടെ കേട്ടിട്ട് വേണം നാളെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാനുള്ളത്.
അതെ. അതായത് സംഭവം ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം അക്ബർ VS Renu Sudhi, അതായത് രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൻ്റെ പേരിലുണ്ടായ ഇഷ്യൂവിൻ്റെ ഭാഗമായിട്ട് ഒരാഴ്ച ആൾക്ക് അനുവദിച്ചു കൊടുത്തു. രേണുസുധിയെ പിറകെ നടന്ന് മാപ്പ് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളത്.
അതെ
ഓക്കെ, എന്നിട്ട് അതിന് ശേഷം അക്സെപ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞു. അത് ശരിക്കും ഗെയിമാണ്, ആരുടെ?
അതെ, രേണുസുധീന്റെ
രേണുസുധിൻ്റെ ഗെയിമാണ്. പക്ഷേ മാപ്പ് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത് അന്ന് ബിഗ് ബോസ് പറഞ്ഞു, ലാലേട്ടനൊക്കെ.
ലാലേട്ടനൊക്കെ പറഞ്ഞത് അത് നമ്മളും പറഞ്ഞതാണ്. മാപ്പ്.
നമ്മളെപ്പോഴും പറയുന്ന, ഈ സീസൺ മാത്രമല്ല എപ്പോഴും മാപ്പ് പറയാ എന്ന് പറഞ്ഞാൽ തെറ്റ് നമ്മൾ മനസ്സിലാക്കി മാപ്പ് പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നമുക്ക് നമ്മൾ എന്തായാലും ക്ഷമിച്ചു കൊടുക്കണം.
അതെ, എല്ലാ സീസണിലും പറയുന്നത്. അതെ,
കാരണം തെറ്റ് തിരിച്ചറിഞ്ഞ് ഞാനത് തിരുത്താൻ തയ്യാറാവുന്നിടത്താണല്ലോ അത് പ്രായശ്ചിത്തം പോലെയാണല്ലോ മാപ്പ് എന്ന് പറയുന്ന സംഭവം. അതിനേക്കാൾ അപ്പുറത്തേക്ക് പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല.
തീർച്ചയായിട്ടും.
മനുഷ്യ സഹജമാണ് എന്ത് തെറ്റുകൾ. ഇപ്പൊ ലക്ഷ്മി ഒരു തെറ്റ് ചെയ്തു, അതെൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തെറ്റാണെന്ന് ആൾ തിരിച്ചറിഞ്ഞ് ഇത് കൃത്യമായി വലിയ തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. ആ മാപ്പ് നിങ്ങൾ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും? അതായത് രേണുസുധിയോട് പറഞ്ഞത് തന്നെയാണോ ഒണിയിലിനോടും പറയാൻ പോകുന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം.
അതെ, അതായത് ഇപ്പം രേണുസുധീനോട് പറഞ്ഞതായിരുന്നു മാപ്പ് മാപ്പ് എന്ന് പറയുന്ന ഭയങ്കര സംഭവമാണ്. അത് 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 സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഇതാണ്.
ദൈവികമാണ്. അതെ, എന്തൊക്കെയാണെന്നുള്ളതാണ്.
ആ ഇന്ന് രാത്രിയിലും ഇതേ ഡയലോഗ് ഇവിടെ വരണം.
അതെ
അതായത് ലക്ഷ്മിനോടും ഒണിയിലിനോടും സംസാരിക്കുന്ന സമയത്ത് ഒണിയിൽ മാപ്പ് പറയുക എന്ന് പറയുന്നത് ദൈവികമാണ്, മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് അതിലും വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞാൽ അത് അതേപോലെ തന്നെ ആയിരിക്കണം.
അതെ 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 അതെ, അതൊന്ന് കാണണം.
അത് അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്താണെന്നറിയോ, നമ്മൾ ഇത് ആൾറെഡി, അതായത് ഇന്നലെ ഈ എല്ലാം കഴിഞ്ഞു, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി ഇത് ടെലികാസ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമേ ഇനി ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് വരാനുള്ളൂ.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ നമ്മളത് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നു, അതുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല. അത് മാറ്റി ചെയ്യാനോ അല്ലെങ്കിൽ അത് ഇത് ചെയ്യാനോ ഉദ്ദേശിക്കാനില്ല.
അതിനുള്ള സമയം കിട്ടൂല.
ഓക്കെ, അപ്പോൾ ഈ ഒണിയിൽ VS Lakshmi, അതുപോലെ രേണു സുധി VS Akbar. അതിൽ അക്ബർ അവിടെ ചെയ്ത ആളും വിക്ടിമായിരുന്നു രേണു സുധി. അപ്പോൾ വിക്ടിമിനോടായിരുന്നു നിങ്ങൾ മാപ്പ് അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇവിടെ തിരിച്ചാണ് വരുന്നത്. ഒണിയിൽ ഇവിടെ വിക്ടിമും ഇത് ചെയ്ത ആള് ലക്ഷ്മിയാണ്. അപ്പോൾ ലക്ഷ്മി മാപ്പ് പറഞ്ഞത് ഇവിടെ ഒണിയിലിനെ കൊണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയോ എന്നുള്ളതാണ് അറിയേണ്ടത്.
അതെ, അത്രേ ഉള്ളൂ.
അതായത് ഒണിയിലിന്റെ കൂടെയും അക്ബറിന്റെ കൂടെയുമാണ് ബിഗ് ബോസ് നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും അത് മാറ്റുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്, നമ്മളെ മാറ്റമൊന്നല്ല.
മനസ്സിലാവുന്നുണ്ടോ? അതെ അതെ, മറ്റേ പ്രേക്ഷകരുടെ.
മൊത്തത്തിൽ പ്രേക്ഷകരുടെ അതായത് ഇപ്പം നമ്മൾ ആ ഒരു മാപ്പ് കൊടുക്കലിലൂടെ അക്ബർ ഭയങ്കര സംഭവമായിട്ട് തന്നെ മാറിയിട്ടുണ്ട് ആ സമയത്ത്.
അതെ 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 അതെ
അതായത് രേണുസുധി മാപ്പ് കൊടുത്തു, അപ്പൊ അക്ബർ ചെയ്ത തെറ്റൊക്കെ അവിടെ തീർന്ന്.
അതെ
ഇപ്പം ഇന്ന് ഒനിയിലിന് മാപ്പ് കൊടുക്കുമ്പോഴും ഒനിയിൽ ആ ഓക്കെ എന്ന് പറയുമ്പോഴും ഇന്നലത്തെ എപ്പിസോഡിന് ശേഷമൊക്കെ ഒനിയിലിന്റെ അടുത്ത് വന്ന് മാപ്പ് പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ഒനിയിൽ അംഗീകരിക്കില്ല എന്ന് പറയുന്നുണ്ട്.
അംഗീകരിച്ചിട്ടില്ല.
അതുമല്ല, ഇന്നത്തെ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്ന കേരളത്തിലെ എല്ലാ പുരുഷന്മാരോട് മാപ്പ് പറയണം എന്നൊക്കെയാണ്.
അതൊരിക്കലും പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തിനാ ആവശ്യമാണ് അത്?
എന്താണ് എല്ലാ പുരുഷന്മാരെയും അവിടെ അവഹേളിച്ചു എന്നുള്ള രീതിയിലുണ്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
അവിടെ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടോ ലക്ഷ്മിന്റെ ഭാഗത്തുനിന്ന് വന്ന്.
ആ, കേട്ടിട്ടില്ല.
അതായത് പുരുഷന്മാരെല്ലാരും ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്ത് മൊത്തം തെറ്റുണ്ടെന്നോ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ കേട്ടിട്ടില്ല.
അതെ, ആ, ഞാൻ കേട്ടിട്ടില്ല.
അവിടെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടുപേര് തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അവർ രണ്ടുപേരും തമ്മിൽ മാപ്പ് പറയുക, മാപ്പ് കൊടുക്കുക, വാങ്ങുക, എന്തൊക്കെ ചെയ്യുക.
ആ, അതെ അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നും ആർക്കുമില്ല.
അതെ, രേണുസുധിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. രേണുസുധിയാണ് മാപ്പ് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് തന്നെ പറഞ്ഞത്.
അതെ,
ഇപ്പോൾ അതിൽ ഇത് എല്ലാ സ്ത്രീകളെയും എല്ലാ അവരെയും അപമാനിക്കുന്നത് തുല്യമാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അതിലേക്കൊന്നും കടക്കണ്ട. അത് അവർ തമ്മിൽ ഉണ്ടായ ഇഷ്യൂ അവർ തമ്മിൽ മാപ്പ് പറയാ, അത് അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് എങ്ങനെ ബിഗ് ബോസ് കൈകാര്യം ചെയ്യുന്നുള്ളത് കാണണം. പിന്നെ ലക്ഷ്മിയുടെ ഇന്നലത്തെ വിഷയം, അതിൽ ലാലേട്ടൻ പറയുന്നുണ്ടല്ലോ, അതിലൊരു പ്രശ്നമുണ്ട്. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറയുമ്പോൾ, ഓക്കെ, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കയറ്റിക്കോ. അതായത് നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ആരൊക്കെ നമ്മുടെ വീട്ടിൽ കയറ്റണം എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും
മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റാവുന്ന എല്ലാവരും മറ്റുള്ള വീട്ടിൽ കയറ്റാൻ പറ്റുന്ന ആൾക്കാരാണോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്.
അല്ലോ. അത് ആ ഒരു സംസാരത്തിന് പല മീനിങ് വരും.
ആ, പല മീനിങ് ഉണ്ട്.
അത് നമ്മൾ ചിലപ്പോ ഇപ്പൊ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോ ഇവന്മാർ ഇതെന്താ ശരിയായ മീനിങ്ങിലായിരിക്കില്ല എടുക്കുക.
ശരിയായി എന്താ പറയുന്നത്? അതെ
അതാണ് ആ ഒരു വാക്കിന്റെ പ്രശ്നം.
അതെ
അതായത് നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കയറ്റുന്ന, എൻ്റെ വീട്ടിൽ പല ആൾക്കാരും വരാറുണ്ട്.
അതെ അതെ
എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ കാണുന്നവർ അങ്ങനെ പല ആൾക്കാരും. അതെല്ലാവരും ഇവന്റെ വീട്ടിൽ ചെല്ലണമെന്നില്ല, അവന്റെ വീട്ടിൽ അവർ കയറ്റണമെന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. അതെ, ഇപ്പോ ആദില നൂറിന്റെ എതിരാളികൾ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, അതായത് LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരെ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അല്ലാണ്ട്
അപ്പോൾ ലക്ഷ്മിയുടെ ഈ പരാമർശം ഉണ്ടല്ലോ, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ റീൽസൊക്കെ ഇടുന്നുണ്ട്.
ഓ
അതിൽ ഇവർ പറയണേ, ആദില നൂറ സ്വന്തം അമ്മക്കെതിരെ പറഞ്ഞവരാണ്, ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ജനങ്ങൾ കൈയടിക്കുന്നത് എന്നുള്ളത് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. What എ ഹ്യൂമാനിറ്റി എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ആ
എല്ലാ അമ്മമാരും നല്ലതാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
എത്രയോ പ്രശ്നങ്ങൾ എന്തൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
ആ
അത് ഇപ്പോഴും പറഞ്ഞുതരാം, എല്ലാരും ഒരിക്കലും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല,
ജന്മം കൊടുത്തു എന്നുള്ളത് കൊണ്ട് അവരെല്ലാവരും, അതായത് എല്ലാ അമ്മമാരും സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അതായത് മക്കളെ കൊന്ന അമ്മമാരുണ്ട്, പീഡിപ്പിക്കാൻ ഇട്ടുകൊടുത്ത അമ്മമാരുണ്ട്.
പിന്നെ
ആ അമ്മമാരൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു നടക്കണോ?
ഇഷ്ടം പോലെ പീഡിപ്പിച്ച അച്ഛന്മാരുണ്ട്.
അച്ഛന്മാരുണ്ട്.
അങ്ങനെ എല്ലാത്തിലും ബെസ്റ്റ് എന്ന് പറയാന് ഒരിക്കലും ഇല്ല.
ആ
എല്ലായിടത്തും തെറ്റുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെ ഉണ്ട്.
അതെ. പിന്നെ നമ്മൾ ഇന്നലെ ഈ ആദില നൂറിന്റെ വിഷയത്തിൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, അവർക്കിഷ്ടമുള്ള കാര്യം അവർ ചെയ്യുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
അതെ,
ഇപ്പോൾ നിയമപരമായി ഇത് അംഗീകരിക്കുന്നു, ഇത് ലീഗലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സ്വർഗാനുരാഗം ലീഗലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പോയിട്ട് സ്വർഗാനുരാഗികളാവണം എന്നല്ല അതിൻ്റെ അർത്ഥം.
അത്
ഇത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആർക്കും. ഇത് സപ്പോർട്ട് ചെയ്യുന്നവരോടും എതിർക്കുന്നവരോടും കൂടിയാണ് ചോദിക്കുന്നത് കേട്ടോ, രണ്ടുപേരോടും.
ഇതിനകത്ത് എന്താണെന്നറിയോ, എല്ലാവരോടും ഉള്ളതാണ് ഇത്.
ആ ഉം ഉം
ചില ആൾക്കാര് ഇതിനകത്ത് ഒരു കാര്യം പറയാം. ഇത് ഈ ഒരു സംഭവം നിയമം നിലവിൽ വരാൻ തന്നെ കാരണം ഇത് ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ആക്രമണങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷമാണ്.
ആ അതെ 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 അതെ.
അല്ലാതെ ഇത് എന്താ പറയാ, സാധാരണ സ്ട്രെയിറ്റ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരോട് പോയിട്ട് നാളത്തെ ദിവസം ഗേ ആവാനോ ലെസ്ബിയൻ ആവാനോ പഠിപ്പിക്കുന്ന ഒരു സാധനമൊന്നും അല്ല.
ആ അല്ല, ഇത് ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് പറയാം.
ആ,
അപ്പോൾ ഒരു പൗരന് കല്യാണം കഴിക്കാൻ ഒരു പ്രായമുണ്ട്. അതായത് 18-ാമത്തെ വയസ്സ് മുതൽ കല്യാണം കഴിക്കാമെന്നുള്ളത് ഒരു പൗരന്റെ കല്യാണ പ്രായമാക്കണമെന്നുള്ള ചർച്ച. അപ്പോൾ ഈ 18 വയസ്സായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കണം എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ഒരിക്കലും അല്ല.
അതായത് അത് മുതൽ നിങ്ങൾക്ക് എപ്പോഴും കല്യാണം കഴിക്കാമെന്നാണ്.
കഴിക്കാം.
അതുപോലെ നിങ്ങൾക്ക് സ്വർഗാനുരാഗം എന്നുള്ള സംഭവം അതായത് ലീഗലാക്കി തന്നാൽ നിങ്ങളെല്ലാവരും നാളെ മുതൽ സ്വർഗാനുരാഗികളായിട്ട് ജീവിക്കണം എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. പിന്നെ വേറെ ചോദ്യം, ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചിലർ ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ പെങ്ങള് ഇതുപോലെ ഒരാളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്നാണ് ചോദ്യം.
ഉം.
ഈ ചോദിക്കുന്നവർ ലോക ചെറ്റകളാണ്.
സത്യം
അതായത് ഇതിനർത്ഥം നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത്, അതായത് ഇവരെ ഇങ്ങനെ ഈ വഴിയെ നടക്കാൻ, അതായത് ഇതിന് പ്രചോദനം കൊടുത്ത് നിങ്ങൾ അതാവണം എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല ഇതിനർത്ഥം.
സത്യം.
നമ്മുടെ ഉള്ളിലുള്ള ഹോർമോൺ വെച്ച് നമുക്ക് എന്താണോ ഫീല് വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ഉൾക്കൊള്ളേണ്ടി വരും എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ?
മെയിനായിട്ടുള്ള കാര്യം അത്രേ ഉള്ളൂ.
ഇവരുടെ ഉള്ളിൽ ഇപ്പോൾ ഇവർക്ക് പേടി വരികയാണ്, എൻ്റെ അമ്മമാരും അല്ലെങ്കിൽ എൻ്റെ പെങ്ങന്മാരും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഗേ ആവോ അല്ലെങ്കിൽ ലെസ്ബിയൻസ് ആവോ എന്നുള്ള പേടി, ഭയം, അതുകൊണ്ട് എതിർക്കുന്നൊരവസ്ഥ.
ഐ, ഇതിന് അതല്ലേ പിന്നെ പല പല ഇതിലും സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെയാണ്. അതായത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ ഇത് കണ്ടു വളർന്ന് അവരെ പോലെ. എന്തൊരു ബോധമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് അതൊക്കെ. എപ്പോഴേ ചിന്തിച്ചു നോക്കി, ഇതൊക്കെ ഓരോ സമയത്ത് സെക്ഷൽ എന്ന് പറയുന്ന സാധനം തന്നെ ഒരു ആ
ഈ ഇപ്പൊ ഈ ഒരു സാധനം ഉണ്ടല്ലോ ആളിയാ, ഇപ്പോ ഈ ഒരു കാര്യത്തെ നോർമലൈസ് ചെയ്ത് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ചർച്ചയാക്കി ഇത് സാധാരണ പോലെയാണ് എന്ന് ആക്കുന്നതിലൂടെ മേ ബി ചിലരൊക്കെ പ്രചോദനത്തിൽ പെട്ടേക്കാം, ഇൻഫ്ലുവൻസ് ആയേക്കാം.
ഉം,
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
പക്ഷേ ഇൻഫ്ലുവൻസ് ആകുമ്പോഴും അവർക്ക് അതിന് അതിൻ്റെതായ ഹോർമോൺ വ്യതിയാനങ്ങളും കാര്യങ്ങളും ഉണ്ടാവണം.
അല്ലാതൊന്നും ഒരാൾക്കും അങ്ങനെ ആവാൻ കഴിയില്ല.
അതിൽ ഇങ്ങനെ തടഞ്ഞ്, അതായത് അങ്ങോട്ടും പറ്റില്ല ഇങ്ങോട്ടും പറ്റില്ല, ജീവിതം ഇങ്ങനെ ഉരുകി തീരുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്ന ലെവലിലേക്ക് ഇത് മാറും, അവർക്കൊരു ജീവിതം കിട്ടും. അതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടോ?
അതെ,
അപ്പോൾ നമ്മുടെ പല അതിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷെ ഉള്ളിൽ ഇതിനെ പേടിച്ച്, അതായത് ഇതിനൊന്നും ചെയ്യാൻ കഴിയാത്ത ലെവലിൽ ഇതിനെ ഒതുക്കി വെച്ച ആൾക്കാരുണ്ടാവും.
പേടിച്ചിട്ട്.
അപ്പോൾ ഇത് ലീഗലാക്കുന്നതിന് മുമ്പുള്ളവരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇനി ആദില നൂറ, അതിൽ ആദില അനുമോൾക്കെതിരെ പറഞ്ഞ നല്ലൊരു സംഭവമുണ്ട്. അതായത് അനുമോൾക്ക് ഡബിൾ സ്റ്റാൻഡാണ് എന്നുള്ളത് തുറന്ന് കാണിക്കാനുള്ളൊരു ശ്രമമായിരുന്നു അത്. അതായത് അനുമോള് ഈ വിഷയം എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്.
ഉം.
എന്തിനു താല്പര്യപ്പെടണം? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ?
തീർച്ചയായിട്ടും
അതായത് ഇപ്പോ പലരും അവിടെ നവീൻ പറഞ്ഞിട്ടുണ്ട് തൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
താല്പര്യമില്ലാന്ന്
റിയാസ് സലീം LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളാണ്.
പറഞ്ഞിട്ടുണ്ട്.
ആള് പറഞ്ഞിട്ടുണ്ട് തൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത് ആൾക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്ന്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കണോ സംസാരിക്കണ്ടേ എന്നുള്ളത് ഓരോരുത്തരുടെയും അവകാശമാണ്.
അതത്രേ ഉള്ളൂ.
അപ്പൊ അതിലേക്ക് ഉറപ്പിച്ച്, അതായത് നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഏത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്ന് പറയാനോ പറ്റില്ല.
ഇതിനകത്ത് ഇപ്പൊ ലാലേട്ടൻ ഇന്നലെ ചോദിച്ചപ്പോഴും അനുമോള് പറഞ്ഞ കാര്യം അത് തന്നെയാണ്.
അതെ,
കാരണം ഇത് എനിക്ക് ഇപ്പൊ ഇത് ഈ ഷോയിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല.
അത്രേ ഉള്ളൂ. ഇനി വേറെ കാര്യം പറഞ്ഞുതരാം. ആദില ആൻഡ് നൂറ ഇവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് അവിടെ കൊണ്ടുപോകുന്നത്, അതായത് കാട്ട ഫ്രണ്ട്സായിട്ട് തെറ്റിപ്പിരിഞ്ഞ് വീണ്ടും, അതായത് വളരെ ആൾക്കെതിരെ, അതായത് വളരെ മോശപ്പെട്ട ഒരു സമയത്ത് ആൾക്കെതിരെ നിന്ന ആദില നൂറയെ വീണ്ടും കൂടെ ചേർത്ത് പിടിച്ച ആളാണ് അനുമോൾ.
അതാണ്.
ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ നോക്കി കണ്ടാൽ മനസ്സിലാവും, ആദില നൂറക്കെതിരെയാണ് ലക്ഷ്മി ഈ രീതിയിൽ പ്രതികരിച്ചതെന്ന് കണ്ടപ്പോ അനുമോളുടെ കണ്ണ് നിറയുന്നുണ്ട്.
അതെ,
അത് നിങ്ങൾ എടുത്തു നോക്കിക്കോ.
ആ ഒരു എപ്പിസോഡ് ആ എന്തെങ്കിലും പറയട്ടെ, അതിനകത്ത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ഇപ്പൊ പറയും നമ്മള് അനുമോളെ സപ്പോർട്ടാണെന്ന്. നിങ്ങളെടുത്ത് നോക്കിക്കോ എപ്പിസോഡ്, ഞങ്ങൾ കാണുന്നത് തന്നെ നിങ്ങളും കാണുള്ളൂ. ആ എപ്പിസോഡിൽ അനുമോളുടെ കണ്ണ് നിറയുന്നത് നിങ്ങൾക്ക് കാണാം.
സത്യം.
അതായത് തൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. ആ സമയത്ത് ലെസ്ബിയൻസായ എൻ്റെ അല്ലെങ്കിൽ സ്ട്രൈറ്റ് അല്ലാത്തവർ ഇവർ, അങ്ങനെയുള്ള ഒരു വേർതിരിവ് അവിടെ അനുമോൾക്ക് തോന്നിയോ? ഇല്ല.
അതെ,
തൻ്റെ ഫ്രണ്ട്സ് അവർക്കെതിരെ മോശമായ രീതിയിൽ പറഞ്ഞു എന്നുള്ളത് ആ തോന്നിയ സമയത്തുള്ള വികാരമാണത്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന അനുമോൾക്കെതിരെ അതായത് ഈ രീതിയിൽ പറയുന്നത് തെറ്റാണ്. അതായത് മെയിൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിന് തെളിവാണ് കൂടെ ചേർത്ത് പിടിച്ച് ഫ്രണ്ട്സായിട്ട് ഇവർ നടക്കുന്നു എന്നുള്ളത്.
പിന്നെ
ഇനി അതവിടെ സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് അത് ആളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ എന്താവുന്നു എന്നുള്ളത് പോലെ തന്നെ മറ്റുള്ളവർക്ക് അവരെന്താവുന്നു എന്നുള്ളത് ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
അത്രേ ഉള്ളൂ.
ആ
അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ ബിഗ് ബോസ് എന്താണ് കാണിക്കാൻ പോകുന്നത് കാണണമല്ലോ.
വരട്ടെ, നമുക്ക് എവിടെയൊക്കെ ആരോടൊക്കെയാണ് തിരിച്ചു വ്യത്യാസമുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം.
ഒന്ന് അതെ.
അത് കഴിഞ്ഞിട്ട് വേണം നാളെ ഒന്ന് വരാൻ.
അപ്പൊ എന്തായാലും ബൈ.
ബൈ.